ടിപി വധക്കേസിൽ ഗൂഢാലോചന നടത്തിയവർ പുറത്താണെന്നും കെ കെ രമയ്ക്കും കുടുംബത്തിനും നീതി കിട്ടുന്നതുവരെ നിയമപോരാട്ടം തുടരുമെന്നും K P C C president K Sudhakaran. കൊലയ്ക്ക് അനുമതി കൊടുത്ത നേതാക്കൾ ഇപ്പോഴും സി പി എമ്മിലുണ്ട്. സി പി എം കൊലയാളി പാർട്ടിയാണെന്ന് വ്യക്തമാക്കുന്നതാണ് കോടതി വിധികളെന്നും കെ സുധാകരൻ പറഞ്ഞു.
സത്യത്തിൽ ഏഹ്, കേരളത്തിന്റെ ജുഡീഷ്യറിയിൽ ഒരു അപൂർവമായ വിധിയാണ് ഈ ചന്ദ്രശേഖരൻ കൊലക്കേസോടനുബന്ധമായ വിധി നമ്മുടെ മുൻപിലുണ്ടായത്. എല്ലാ പുറത്തിരുന്നവരൊക്കെ അകത്തായി എന്നത് ഒരു പുതുമയാണ്. പുതുമ എന്ന് പറഞ്ഞാൽ നിയമത്തിന്റെ മുമ്പിൽ വളരെ വ്യക്തമായി കോടതിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ആ ഒരു റീ ഓപ്പണിംഗ് നടത്തിയത് എന്ന് ഓർമ്മ വേണം. പക്ഷെ ഇനിയും ഇതിന് അവസാനത്തെ സാങ്ഷൻ കൊടുത്ത, അവസാനത്തെ അനുമതി കൊടുത്ത ഒരു നേതാക്കന്മാരുണ്ട് ഈ പാർട്ടിക്കകത്ത്. ആ നേതാക്കന്മാരെ കണ്ടെത്തണം. ശരിക്കും അവരാണ് യഥാർത്ഥ കൊലയാളികൾ. അവരെ കണ്ടെത്തണമെങ്കിൽ അന്വേഷണം കൂടുതൽ ആഴത്തിലും പരപ്പിലും കൊണ്ടുപോകണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ചന്ദ്രശേഖരൻ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവരും അതിൽ നേരിട്ട് പങ്കുള്ളവരും ശിക്ഷിക്കപ്പെട്ടെങ്കിലും ഗൂഢാലോചന നടത്തിയവർ ഇപ്പോഴും നിയമത്തിന് പുറത്താണ്. ടിപി വധക്കേസിലെ ഗൂഢാലോചന കേസിൽ നീതി കിട്ടുന്നത് വരെ ഞങ്ങളും പോരാടും. ഞങ്ങൾ പിറകെയുണ്ടെന്ന് ഞാനവരെ ഓർമ്മിപ്പിക്കുകയാണ്. ടിപി കൊലക്കേസിൽ സി പി എമ്മിന് പങ്കില്ലെന്ന് പറഞ്ഞ് സ്വയം വെള്ളപൂശാൻ ശ്രമിച്ച ശ്രമിച്ചവർക്ക് ഹൈക്കോടതി നൽകിയ ഈ പ്രഹരത്തിന് അമ്പത്തൊന്ന് വെട്ടിന്റെ അപ്പുറത്തുള്ള കാഠിന്യം തന്നെയുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.
A K G Memorial Cooperative Hospital, Kannur.